രണ്ടാം ബലാത്സംഗ കേസ് Rahul മാങ്കൂട്ടത്തിലിന് ആശ്വാസം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും വരെ രാഹുലിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശിച്ചു. അറസ്റ്റ് അനുചിതമാണെന്നും നിരീക്ഷിച്ച കോടതി ബുധനാഴ്ച വിധി പറയും. അതേസമയം ആദ്യ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ സന്ദീപ് വാര്യരുടെ അറസ്റ്റ് കോടതി തടഞ്ഞു.
ഒളിവിൽ കഴിയുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന് ആശ്വാസമാവുകയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശം. ബുധനാഴ്ച രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും വരെ കടുത്ത നടപടികൾ പാടില്ലെന്നാണ് അന്വേഷണ സംഘത്തിന് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അറസ്റ്റ് അനുചിതമാണെന്നും കോടതി നിരീക്ഷിച്ചു. വിധി വരും വരെ അറസ്റ്റ് തടയണമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ നൽകിയ ഉപഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് കോടതിയുടെ ഇടപെടൽ. എന്നാൽ ഇതിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതി തയ്യാറായില്ല. പ്രോസിക്യൂഷൻ സമർപ്പിച്ച അതിജീവിതയുടെ മൊഴിയും ഡിജിറ്റൽ രേഖകളും മറ്റു തെളിവുകളും കോടതി പരിശോധിച്ചു. തുടർന്ന് ഇരുഭാഗങ്ങളുടെയും വാദം കേട്ട ശേഷമാണ് കോടതി നിർദ്ദേശം നൽകിയത്. ഇതോടെ വിധി വരുന്ന ബുധനാഴ്ച വരെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറാവില്ല. അതേസമയം രാഹുലിനെ നിരീക്ഷിക്കുന്നത് തുടരാനാണ് SITയുടെ തീരുമാനം. രാഹുൽ ഇപ്പോഴും കർണാടകത്തിൽ ഒളിവിൽ തുടരുന്നുവെന്നാണ് SITയുടെ നിഗമനം. അതേസമയം ആദ്യ കേസിലെ അതിജീവിതയ്ക്ക് നേരെ സൈബർ അധിക്ഷേപം നടത്തിയ കേസിൽ KPCC general secretary Sandeep വാര്യരുടെ അറസ്റ്റ് വിധി വരും വരെ കോടതി തടഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.